എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ജില്ലയിലെ മങ്കൂവ ഗ്രാമത്തിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ സുനീഷ് മൈക്കിൾ മാപ്പലകയിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ധാരാളം താങ്ങുമരങ്ങൾ കുരുമുളകിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരാളാണ്. എന്തെല്ലാം താങ്ങുമരമാണ് ഉപയോഗിക്കുന്നത്?
ഞാനത് പ്രധാനമായിട്ടും മുള്ളുമുരിക്ക, ചീമമുരിക്ക, ഈ ഇതില്ല ചീമക്കൊന്ന, പിന്നെ മലവേപ്പ്, പിന്നെ അതോടെ ഇപ്പൊ ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്ന ഈ പയ്യാനിയാണ്.
ചീമക്കൊന്ന, മലവേപ്പ്, പയ്യാനിയാണ്.
പയ്യാനിത്തെ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാല് ഇതിന് തായ്വേര്, ശക്തമായ തായ്വേരുണ്ട്. പിന്നെ ഇതിന് ശാഖാവേരുകൾ വളരെ കുറവാണ്. നാലഞ്ചോ ശാഖാവേരുകളൊക്കെ വരുള്ളൂ. ശക്തമായ താങ്ങുവേര്. മരം ഒരു എത്ര കാറ്റ് വന്നാലും ഒലച്ച് കൊടിയുടെ ചോടിളക്കമൊന്നും ചെയ്യില്ല.
അപ്പോൾ ഈ പറയുന്ന ചീമക്കൊന്നയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് പകർത്തും അല്ലേ?
ഇത് ഈ കൊടി ഈ താങ്ങുമരത്തിലേക്ക്, ഈ പയ്യാനി മരത്തിലേക്ക് കയറി വരും.
അപ്പൊ സുനീഷിന്റെ അഭിപ്രായത്തിൽ പയ്യാനിയാണ് ഇപ്പോൾ കുഴപ്പമില്ലാത്ത ഒരു താങ്ങുമരം എന്നാണ് അങ്ങയുടെ അനുഭവത്തിൽ നിന്ന്.
അതേ പാർത്തി കെട്ടി കൊടുക്കും. അതെ, അത് ഏറ്റവും ഇതിന്റെ ചോട് കണ്ടോ? ഒറ്റ ഇപ്പൊ നട്ട് ഒരു 5-6 മാസമായി തന്നെ ചോട് വേണം കണ്ടോ?
ഇതിന്റെ തൈ എവിടെ നിന്ന് കിട്ടി?
ഇതിന്റെ തയ്യ ഞാൻ ഇരട്ടയാറെന്ന് വാങ്ങിച്ചു. പിന്നെ
എന്ത് വിലയാ തൈക്ക്?
ഒരു തൈക്ക് അന്ന് ഇവിടെ 20 രൂപയ്ക്ക് വാങ്ങിച്ചു.
20 രൂപയ്ക്ക് വാങ്ങിച്ചു.
ഇതുണ്ട്. ഇത് കുമ്പക്കൽ കൊടിയുടെ തയ്യാ ഇത്.
ഓ ശരി.
കുമ്പക്കൽ കൊടിയുടെ. അപ്പൊ ഈ കുമ്പക്കല് ഇതിലേക്ക്, ഈ മരത്തിലേക്ക് എനിക്ക് കയറി വരുന്നത്. ഇത് തൽക്കാലത്തേക്ക് കൊടുത്തിരിക്കുന്ന ഈ ചീമൂരിക്ക്.